Kerala State Service Pensioners Union Kayamkulam Chirakkadavu unit convention നടത്തി. കേരള സ്റ്റേറ്റ് സർവീസ് സെൻട്രൽ യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗം മേഴ്സിക്കുട്ടി ജോർജ് ഉദ്ഘാടനം ചെയ്തു.
സംബന്ധിച്ചിടത്തോളം എല്ലാവിധ വിഭാഗീയതകൾക്കും മേലെയാണ് കെഎസ്എസ്. പുതിയതായിട്ട് ഇതില് അംഗത്വം എടുത്ത് വരുന്നവരെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പറയാനുള്ളത്, കെഎസ്എസ്പിയിലെ പ്രവർത്തനം ഒരു അനുഭവം തന്നെയായിരിക്കും. കാരണം നമ്മുടെ മുമ്പൊക്കെ സർവീസ് സംഘടനകളിൽ പ്രവർത്തിച്ചിട്ടുള്ളപ്പോൾ കാറ്റഗറിയുടെ ഏത് തസ്തികയിൽ നമ്മൾ ജോലി ചെയ്യുന്നുള്ളതിന്റെ അടിസ്ഥാനത്തില്, അല്ലെങ്കിൽ ഏത് രാഷ്ട്രീയ പാർട്ടിയോട് നമുക്ക് ആഭിമുഖ്യമുണ്ടെന്നുള്ളതിന്റെ അടിസ്ഥാനത്തില്, വകുപ്പുകളുടെ അടിസ്ഥാനത്തില്, ഇങ്ങനെയൊക്കെയുള്ള പലതരം വ്യത്യാസങ്ങൾ, അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങളായിരിക്കാം നമ്മൾ നടത്തിയിട്ടുള്ളത്. എന്നാ ഞാൻ ആദ്യം തന്നെ പറഞ്ഞ പോലെ കെഎസ്എസ്പി എന്ന് പറയുമ്പോൾ അതിന്റെ മഹത്വം എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള എല്ലാ വ്യത്യാസങ്ങൾക്കും എല്ലാ വിഭാഗീയതകൾക്കും ഉയരെ തന്നെയാണ് നമ്മുടെ സംഘടന. ഇതില് നമ്മൾ ഏത് തസ്തികയിൽ പ്രവർത്തിച്ചു, എത്ര നാൾ പ്രവർത്തിച്ചു എന്ന വിഷയമില്ല, ഏത് ജാതിയിൽ പെടുന്നു എന്നുള്ള വ്യത്യാസമില്ല, ഇതിനകത്ത് ലിംഗഭേദമില്ല, സ്ത്രീയോ പുരുഷനോ എന്നുള്ള വ്യത്യാസമില്ല, മതവ്യത്യാസമില്ല. അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്, നമ്മുടെ സംഘടന വലിപ്പത്തിലും മഹത്വത്തിലും അല്പം ഉയരെ തന്നെ നിൽക്കും. ഇപ്പൊ 32-ാം സംസ്ഥാന സമ്മേളനം കഴിഞ്ഞ് വളരെ സന്തോഷപൂർവ്വം അടുത്ത ഒരു വർഷത്തെ പ്രവർത്തന വർഷത്തെ പരിപാടികൾ എങ്ങനെയാണ് കൊണ്ടുപോകേണ്ടത് സംസ്ഥാന സമ്മേളന തീരുമാനങ്ങളുടെ അടിസ്ഥാനത്തിൽ എന്നൊക്കെ വിശദമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട അവസരമാണ്. അത് തീർച്ചയായിട്ടും ഇന്നത്തെ കൺവെൻഷനിൽ നമുക്ക് അത് ഉണ്ടാവുകയും ചെയ്യും. കാരണം അത്
ചിറക്കടവ് യൂണിറ്റ് പ്രസിഡന്റ് വിക്രമൻ നായർ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് ബി ഹരിലാൽ അനുസ്മരണം നടത്തി. സെക്രട്ടറി കെ ഹരികുമാർ സ്വാഗതം പറഞ്ഞു.
ഇന്ന് നമ്മുടെ 143 വീടുകളിൽ ഏകദേശം 136 വീട്ടോളം പോയത്. അതിനകത്ത് 10 വീട്ടിൽ മാത്രമേ ഉള്ളൂ പോകാൻ. അത് നമ്മുടെ ട്രഷററും ജില്ലാ വൈസ് പ്രസിഡന്റൊക്കെ കുറെ വീട്ടിൽ കൊണ്ടുപോകും, നേരിട്ട് കൊണ്ടുപോകും. അപ്പോൾ അവരുടെ എല്ലാം പറയാം, ആ മിക്ക വീട്ടിലും ആളില്ല, പെൻഷൻകാരില്ല എന്നാണ് ഏറ്റവും വലിയ വിശേഷം. എല്ലാവരും ഓരോ എൻഗേജ് ആയിട്ട് ഓരോ സ്ഥലത്തേക്ക് പോവുക. എന്നുവെച്ചാൽ അവരെ ഡിപ്പെൻഡ് ചെയ്ത് അവർക്ക് സ്വന്തമായി ജീവിക്കാനുള്ള സമ്പത്തും കാശും കൊടുക്കണമെങ്കിൽ സർക്കാർ കൊടുക്കുന്നു. പക്ഷെ അവർ ജീവിക്കും. അവരെങ്ങനെയെങ്കിലും ഇത്തിൽക്കണ്ണികളെ പോലെ മക്കളെയോ അവരെ അതിനെ ആശ്രയിച്ചാൽ കഴിയും. അപ്പൊ ആ സ്ഥിതിയാണ്. അപ്പൊ അവർ സ്വന്തമായിട്ടുള്ള ഒരു നിലനിൽപ്പിനെ മറന്നുകൊണ്ട് അവരെ തന്നെ അങ്ങ് മറക്കുക, അവരെ എല്ലാം നേടി എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അത് നമ്മൾ ഒരു 70 വയസ്സ് കഴിയുമ്പോഴേ ഇപ്പോൾ മാനസികമായിട്ടൊക്കെ തകരുക. ഇപ്പൊ നമ്മളിപ്പോ ഏറ്റവും കൂടുതൽ നമ്മുടെ കേരളത്തിലല്ല, ഇന്ത്യയിലല്ല, ലോക രാജ്യങ്ങളിൽ തന്നെ നല്ല ലോക രാജ്യങ്ങളുടെ രീതിയിൽ പട്ടികപ്പെടുന്നതാണ് നമ്മുടെ ആരോഗ്യ മേഖല. ഈ ആരോഗ്യ മേഖലയിൽ ഏറ്റവും കൂടുതൽ പ്രായം ചെന്നവരാണ് കൂടുതലുള്ളത്. ഒന്നാം സ്ഥാനം വരുന്നത് യുവാക്കൾക്കാണ്, 35 വയസ്സിൽ താഴെയുള്ളവരാണ്. പക്ഷേ അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് 60-70 വയസ്സുള്ളതാണ്. അപ്പൊ അവരിൽ ഏറ്റവും കൂടുതൽ നമ്മുടെ പെൻഷൻ. അപ്പൊ നമുക്കുള്ള ഈ 150, ഞാൻ എന്റെ കടമയിലേക്ക് കടക്കുന്നതിനെ വെച്ച് നിൽക്കുകയല്ല, ഞാൻ അവിടെ ഒരു സാമൂഹ്യ അവസ്ഥ പറഞ്ഞു. നമ്മളെല്ലാവരും 150 മണി 10:30 ആയല്ലോ, തുടങ്ങുന്നില്ലയോ തുടങ്ങുന്നില്ലയോ എന്ന് വെച്ചാൽ നമ്മൾ വേണമെങ്കിൽ അറിയാമല്ലോ, വയസ്സ് ഒന്ന് എഴുന്നേറ്റ് വരണമെങ്കിൽ സ്റ്റാഫിംഗ് ടേബിൾ ഉണ്ടല്ലോ. ആ സ്റ്റാഫിംഗ് ടേബിൾ ആണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പൊ എല്ലാവർക്കും പല തിരക്കുകളാണ്. ആ തിരക്കുകളെല്ലാം മാറ്റി നമുക്ക് ഒരു ദിവസത്തിൽ, ഒരു വർഷത്തിൽ ഒന്നോ രണ്ടോ ദിവസം ഒരു കുടുംബ സംഗമം, ഈ കൺവെൻഷൻ, ഇങ്ങനെ മൂന്നാല് പരിപാടികൾ പങ്കെടുക്കുക.
ജില്ലാ വൈസ് പ്രസിഡന്റ് ബി ജീവൻ നവാഗതരെ സ്വീകരിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് സി മുരളീധരൻ പിള്ള അനുമോദനം നടത്തി. പൊടിയൻ കണ്ടല്ലൂർ, ഇസഹാക്ക് കുഞ്ഞ്, K Sharafuddin, K R Vishwambharan, K Udayan George, Koshy Kripanandan, B S Krishnakumar, S Chandrikakumariyamma, S Vasanthammal തുടങ്ങിയവർ പങ്കെടുത്തു. SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു. News bureau, Kayamkulam.